തൃശൂർ കുന്നംകുളം കേച്ചേരിയിൽ കള്ളനോട്ട് പ്രിന്റ് ചെയ്ത സംഭവത്തിൽ രണ്ടാം പ്രതിയായ യുവതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതി കേച്ചേരി സ്വദേശി ജാബിറിന്റെ സഹോദര ഭാര്യ മഞ്ചേരി പാലക്കുളം സ്വദേശി ഷാനയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഒന്നാം പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി.
കഴിഞ്ഞ ദിവസം പമ്പിൽ പെട്രോൾ അടിക്കാനെത്തിയ ഷാന അഞ്ഞൂറിന്റെ കള്ളനോട്ട് നൽകിയിരുന്നു. ഇത് കള്ളനോട്ടാണെന്ന് പെട്രോൾ പമ്പിലെ ജീവനക്കാരി മനസ്സിലാക്കി. ഇതോടെ ജീവനക്കാരി വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ രേഖപ്പെടുത്തി കുന്നംകുളം പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജാബിറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്നാണ് കള്ളനോട്ടടി പോലീസ് പിടികൂടുന്നത്. ജാബിറിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ നിന്ന് കള്ളനോട്ട് പ്രിന്റ് ചെയ്യുന്നതിനുള്ള പ്രിന്ററും നാൽപ്പതിനായിരം രൂപയുടെ കള്ളനോട്ടുമാണ് പോലീസ് കണ്ടെടുത്തത്. എ ഫോർ സൈസ് പേപ്പറുകളിലാണ് ഇവർ കള്ളനോട്ടുകൾ പ്രിന്റ് ചെയ്തിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഷാനയെ പെട്രോൾ പമ്പ് ജീവനക്കാരി തിരിച്ചറിഞ്ഞതോടെ ഒന്നാം പ്രതി ജാബീർ ഒളിവിൽ പോയി. അറസ്റ്റ് ചെയ്ത ഷാനയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതി ജാബീറിനായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. അതേസമയം കള്ളനോട്ട് വലിയ രീതിയിൽ വിനിമയം ചെയ്തിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പോലീസ് പറയുന്നു. ആദ്യഘട്ടങ്ങളിൽ സാധാരണ കടകളിലടക്കം ഇവർ ഇത്തരത്തിൽ കള്ളനോട്ടുകൾ നൽകിയിട്ടുണ്ടാകാം. കള്ളനോട്ട് അടിക്കുന്നതിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളുന്നില്ല. ഫോണുകൾ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് പോലീസ് ആരംഭിച്ചിട്ടുള്ളത്. ഒന്നാം പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. ജനം, തൃശൂർ.